അസ്സലാമു അലൈക്കും. നമ്മള് ഒരു പേഷ്യന്റ് രേഷ്മേച്ചി രണ്ട് മാസമായിട്ടുള്ളൂ വരാൻ തുടങ്ങിയിട്ട്. ഇവിടെ വരുന്ന സമയത്ത് നല്ല രീതിയിൽ പ്രയാസം ഉണ്ടായിരുന്നു. പ്രയാസം എന്ന് പറഞ്ഞാല് കഴുത്ത് മുതൽ ഷോൾഡറിലേക്കുള്ള വേദന, കൈ കുറച്ച് പൊന്തിക്കുമ്പോൾ പോലും അതികഠിനമായ വേദനയായിരുന്നു. ആ പ്രയാസം രാത്രി അതിലും കൂടുമായിരുന്നു. കാരണം ചെരിഞ്ഞ് കിടക്കാൻ പറ്റില്ല, മലർന്ന് കിടക്കാൻ പറ്റില്ല, അത്രയും എന്തെങ്കിലും പ്രയാസം ഉണ്ടായിരുന്ന ഒരു പേഷ്യന്റാണ്. അൽഹംദുലില്ലാ, ദൈവത്തിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അവർക്ക് ഒരുപാട് മാറ്റം ഉണ്ടായിരിക്കുകയാണ്. അപ്പൊ ആ മാറ്റം ഒന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ബാക്കി നമുക്ക് ചേച്ചിനോട് സംസാരിക്കാം. അസ്സലാമു അലൈക്കും. നമ്മളിവിടെ രേഷ്മേച്ചിനെ പരിചയപ്പെടുത്താൻ വന്നിരിക്കുകയാണ്. രേഷ്മേച്ചി എവിടെയായിരുന്നു സ്ഥലം? അമ്പില
ആമ്പിലാട്, മാങ്ങാട്ടിടം, വേങ്ങാട്, ആമ്പിലാട്.
വേങ്ങാട്.
ആ, ആമ്പിലാട്.
ഓ ആ ഹാ ഹാ വേങ്ങാടാണ്. ചേച്ചി എന്തായിരുന്നു ഇവിടെ വന്നപ്പോഴുള്ള പ്രയാസം? ചേച്ചി എന്നാ പറ.
ദിവസം കൈവേദനയായിട്ട് കൈ തീരെ പൊന്തിക്കാൻ പറ്റുന്നില്ലേനു.
ഉം
പിന്നെ കടന്നു കഴിഞ്ഞാല് തീരെ അന എന്തോ എന്തോ വെച്ച പോലെ അനക്കാൻ പറ്റൂലേനു. അത് ഇവിടെ വന്നേരെ
ഉം ഉം ഉം. കൈ ഈ കൈ പൊന്തിക്കാനേ പറ്റില്ലായിരുന്നു.
പൊന്തു, പക്ഷേങ്കില് കടന്നു കഴിഞ്ഞാലാ ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര പ്രയാസേനു.
ഉം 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 ഭയങ്കര പ്രയാസമായിരുന്നു. ഇപ്പൊ എന്താ സ്ഥിതി?
ഇപ്പൊ ഇപ്പൊ എല്ലാം നല്ല ഓക്കെ. ഉം.
ഉം ഉം ഉം. പിന്നെ വേറെ ഒരു മറ്റേ എന്താ പറയാ, വെരിക്കോസിന്റെ പ്രയാസങ്ങള്, ആ പിന്നെ അലർജിന്റെ ഇപ്പൊ ഈ ഒരു ചൊറിച്ചിലുണ്ടായിരുന്നല്ലോ.
വെരിക്കോസിന്റെ ഉണ്ട്. അലർജി ചൊറിച്ചിലുണ്ടായിന്, നല്ല പ്രയാസം ഉണ്ടായിന്.
ആ ഉം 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 ഉം.
ഇപ്പൊ അതും നല്ല മറ്റായി. വയറ്റിന്ന് പോച്ചിലുണ്ടായിരുന്നു.
ആ വയറ്റിന്ന് പോച്ചിലുണ്ടായിരുന്നു.
ഉം.
ആ അങ്ങനത്തെ ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു. ഇതിലൊക്കെ നല്ല മാറ്റം.
ഒരുപാട് പ്രയാസം,
ഈ കൈയിൻ്റെത് മാറിയത് വലിയ ആശ്വാസമല്ലേ ഉള്ളത്.
വലിയ ആശ്വാസം.
കാരണം ഇവിടെ വരുന്ന സമയത്ത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, നല്ല പ്രയാസപ്പെട്ടിട്ടായിരുന്നു ഉണ്ടായത്.
ഉം ഉം ഉം.
ചേച്ചി കൈ ഒന്നും അനക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഷോൾഡറിന്റെ ഭാഗത്ത് നല്ല രീതിയിൽ പ്രയാസം.
അത് കെട്ടണം, ഡോക്ടറെ കാണിച്ച്, രണ്ടു മൂന്ന് ഡോക്ടറെ കാണിച്ച്, പിന്നെ ഇങ്ങനെ വൈദ്യരെ കാണിച്ചിട്ട് ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ട് ഒരാഴ്ച റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞ്.
ഉം ഉം ഉം
ഇങ്ങനെ ടെൻഷൻ ആയിരുന്നു, എന്നാ ചെയ്യാ, ഇത് റെസ്റ്റ് എടുക്കുക, ഇത് ആരും ഇല്ല വീട്ടില്.
ഉം ഉം
അപ്പൊ നമ്മളെ അപ്പന്റെ ഭാര്യ ഇങ്ങനെ പറഞ്ഞ്, ഇങ്ങനെ ഒരിട വന്നിട്ട് നല്ല മാറ്റം ഉണ്ടെന്ന് പറഞ്ഞോണ്ട് അപ്പൊ ഇവിടെ വന്നേന്.
ഉം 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 ഉം.
തലേന്നാ ഇത് പറയുന്നത്, പിറ്റേന്ന് അപ്പോൾ ഇവിടെ വന്ന്.
നമ്മളെ സുലോചനേച്ചി. ആ സുലോചനേച്ചിക്ക് ഷുഗറിന്റെ പ്രയാസം മാറിയത്.
ആ സ ആ ആ ആ കാലിന്റെ മുട്ടുവേദന.
ആ അതെ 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 അതെ.
ആ ഉറ ഉറ ഭർത്താവാന്ന് ഇവിടെ കൂട്ടി കാണിച്ച.
ഉം ഉം ഉം. ഇവിടെ ഇപ്പൊ വരാൻ തുടങ്ങിയിട്ട് എത്രയായി? ഇപ്പൊ എട്ടാം മാസം പതിനെട്ടാം തീയതി വന്നതാണ്.
ആ
രണ്ടു മാസം ആയി അല്ലെ? രണ്ടു മാസം ആകുമ്പോഴത്തേക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നു.
ഉം. ഒരുപാട് മാറ്റം വന്നു. ഉം.
പ്രത്യേകിച്ച് കൈയിന്റെ മാറ്റം നല്ല രീതിയിൽ പ്രയാസപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു കൈ.
ആ അതന്നെ. ഉം ഉം. ഒരുപാട് മാറ്റം വന്നു.
അതെ അതെ.
ഒന്നും എടുക്കാൻ പറ്റൂല. ഞാൻ ഇത് മോനെ കൊണ്ടാന്ന് മേലെ അറിയുടെ പിന്നെ വെള്ളം അങ്ങനെയെല്ലാം വേറെ ആളെ സഹായത്തിലേനു.
ഉം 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 ഉം. രാത്രി ആയാലും പ്രയാസം കൂടുമായിരുന്നു.
രാത്രിയായാലാണ് വല്ലാതെ ബുദ്ധിമുട്ട്. എന്നുവെച്ചാല് കിടന്നുറങ്ങാൻ പറ്റില്ല.
ഉം ഉം
ഉറങ്ങുമ്പോ കൈ ഇങ്ങോട്ടെല്ലാം മാറ്റണ്ടിക്കൽ ഒരു കൈ കൊണ്ട് ഇങ്ങനെ അപ്പുറം ഇപ്പുറം എടുത്ത് മാറ്റണം, അങ്ങനത്തെ പ്രയാസേനു.
ഉം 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 ഉം.
ഇപ്പൊ നല്ല ഇതായി. ഉം നല്ല മാറ്റായി.
നല്ല മാറ്റം. ഉം. പിന്നെ തടിയിൽ തടിയിൽ എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ?
വേദനയില്ല ഇപ്പൊ.
തടി മെലിഞ്ഞതായിട്ട് മറ്റോ തോന്നുന്നുണ്ടോ?
തടി മെലിഞ്ഞ എല്ലാരും പറയുന്ന, പക്ഷെ എനക്കങ്ങനെ ഇല്ല.
എല്ലാരും പറയുന്നുണ്ട്. ആ, തോന്നി ചേച്ചിക്ക് തോന്നിയിട്ടില്ല. Okay okay. പിന്നെ മെന്റലി ഫിസിക്കലി റിലാക്സേഷനുള്ള ട്രീറ്റ്മെന്റ് ആണ് നമുക്ക്.
ഉം. ആ, മാറ്റമുണ്ട്.
നല്ല രീതിയിൽ മാറ്റങ്ങൾ അറിയുന്നില്ലേ?
ഉം, ഉണ്ട്.
ഓക്കെ.
ചെറിയ ഇതായിട്ട് വീട്ടിൽ നിന്ന് പറഞ്ഞു, ഡോക്ടറെ കാണിക്ക്, ഡോക്ടറെ കാണിക്ക്, വല്ലാണ്ട് ബുദ്ധിമുട്ടി.
ഉം. ആ ആ വല്ലാണ്ട് ചൊറിച്ചിലുണ്ടായിരുന്നു. ഉം ഉം ഉം.
മേലെല്ലാം കലയുണ്ട്, എന്നാലും നല്ല മാറ്റം വന്നു.
ഉം ഉം. അതില് മെഡിസിൻ ഒന്നും ഇല്ലാണ്ട് അത് മാറി.
മെഡിസിനൊന്നുമില്ല. അതാ പറയുന്നത്, ഞാൻ ഇപ്പൊ എന്റെ ഭർത്താവോടെല്ലാം പറയുന്നത് നിങ്ങൾ കാണിക്കുന്ന കൊണ്ട് കാണിക്കും.
ഉം ഉം ഉം.
പക്ഷേ മൊത്തം ഉം എല്ലാതും ആ പ്രയാസമുള്ള ചൊറിച്ചിലേനു.
ശരീരം മൊത്തം വല്ലാണ്ടുള്ള ചൊറിച്ചിലും പ്രയാസമായിരുന്നു. ഉം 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 ഉം.
ഞാൻ വയറ്റിന്ന് ഇങ്ങനെ അന്നേരം ഒരു പുകച്ചില് പോലെയായിട്ട് അത് നല്ല മാറ്റായി.
ഉം ഉം ഉം. ഉം ഉം. ഓക്കെ, thank you ചേച്ചി.
ഉം.